അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം മെയ് ഇരുപത്തിരണ്ടിന് നടക്കും. കളക്ഷനിൽ ഏറെ മുന്നിലെങ്കിലും റെയിൽവേ അംഗീകൃത ഭൂപടത്തിലില്ലായിരുന്ന സ്റ്റേഷനായിരുന്നു chirainkeezhu. Hari G Sharkara B J P മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ശ്രദ്ധയിൽ രണ്ട് ആവശ്യങ്ങളുമായി എത്തിയത്. പരശുറാം എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ട്രെയിനുകളുടെ ചിറയിൻകീഴിലെ സ്റ്റോപ്പും മുതലപ്പൊഴിയുടെ പുനർനിർമ്മാണവും. എന്നാൽ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ പരശുറാമിന് സ്റ്റോപ്പ് അനുവദിച്ചുവെങ്കിലും ചിറയിൻകീഴിനെ കാറ്റഗറി ലിസ്റ്റിൽ ഉയർത്താത്തതിനാൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്നതിന് തടസ്സമായിരുന്നു. വളരെയധികം പുരോഗമിക്കേണ്ട താലൂക്ക് ആസ്ഥാന സ്റ്റേഷനെ കാറ്റഗറി ലിസ്റ്റിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്നത് മനസ്സിലാക്കിയ വി മുരളീധരനും റെയിൽവേ പാസഞ്ചേഴ്സ് അമ്യൂണിറ്റി ചെയർമാൻ കൂടിയായ ബി ജെ പി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസും ഒന്നിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ചിറയിൻകീഴിനെ അമൃത് ഭാരത് പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരാൻ സാധിച്ചത്.
നാളെ ചിറയിൻകീഴ് സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതി പെടുത്തി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. പ്രധാനമന്ത്രിയാണ് നിർവഹിക്കുന്നത്. കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി സാന്നിധ്യമുണ്ട് ഇവിടെ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. മുഖ്യ അതിഥിയായിട്ട് അദ്ദേഹം എത്തുന്നുണ്ട്. ഈ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനെ thiruvananthapuram കൊല്ലം റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ ഏറ്റവും കളക്ഷനുള്ള സ്റ്റേഷനായിരുന്നു. പക്ഷേ ട്രെയിനുകളുടെ സ്റ്റോപ്പിൻ്റെ കാര്യത്തിലൊക്കെ ഏറെ അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വിഷയം കേന്ദ്രമന്ത്രി മുരളീച്ചേട്ടൻ്റെ അടുത്ത്, ഞങ്ങൾ ഈ പരശുറാം എക്സ്പ്രസിൻ്റെ സ്റ്റോപ്പുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നത്. അപ്പോൾ അതിന് സ്റ്റോപ്പ് അനുവദിച്ചു. കൂടുതൽ ട്രെയിനുകളുടെ സ്റ്റോപ്പ് താലൂക്ക് ആസ്ഥാന സ്റ്റേഷനായ ചിറയിൻകീഴിന് സ്റ്റോപ്പ് അനുവദിക്കണമെങ്കിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രിയുടെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ മുരളിച്ചേട്ടനും അന്നത്തെ പാസഞ്ചേഴ്സ് അമ്യൂണിറ്റി ചെയർമാൻ ശ്രീ കൃഷ്ണദാസും ചേർന്ന് ശക്തമായി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ഇന്നിപ്പോൾ നടന്നിട്ടുള്ള ഈ സ്റ്റേഷൻ്റെ പുരോഗതി മാത്രമല്ല, ഭാവിയിലേക്കുള്ള പുരോഗതിയും കൂടെ നാഴികക്കല്ലാണ് ഈ അമൃത് ഭാരത് പദ്ധതി. കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് സ്റ്റോപ്പ് അനുവദിക്കണം. പ്രധാനപ്പെട്ട സ്റ്റേഷനുകളുടെ പരിഗണന വരുമ്പോൾ ചിറയിൻകീഴിനെ കൂടെ പരിഗണിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് ഇതായിട്ടുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷം ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്രമന്ത്രിമാർക്കും പ്രധാനമന്ത്രിക്കും, പ്രത്യേകിച്ച് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്ജി അദ്ദേഹത്തിനും, അദ്ദേഹം മുൻകൈ എടുത്തിട്ടാണ് ചിറയിൻകീഴിനെ കൂടെ ഉൾപ്പെടുത്തിയത്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഇക്കാരണത്താൽ തന്നെ കൂടുതൽ ട്രെയിനുകൾക്ക് ചിറയിൻകീഴിൽ സ്റ്റോപ്പ് അനുവദിക്കാനുള്ള സാധ്യതകളും കണ്ടു തുടങ്ങി. പ്രധാനമന്ത്രി രാജ്യത്തുടനീളം റെയിൽവേ സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തിയതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ മുപ്പത് റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായി മാറും ഇനി ചിറയിൻകീഴും. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.